ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറേ സെയിം കമ്മലാണ്. ഒരു പാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് വരാൻ പോണത് കുറച്ച് ക്ലിപ്സാണ്. ഇതും പിന്നെ ഇതും ബ്ലാക്കും പിന്നെ ഈ ക്ലിപ്പും കൂടിയാണ്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാം. ഇതിലാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് സെയിം രണ്ട് കമ്മലാണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ അയ്യോ നോക്കാം, ബൗ ബൗ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ കുട്ടിയാണ്, ഇത് അനിയത്തി, വലിയ അനിയത്തി. പിന്നെ രണ്ട് സെയിം കമ്മലാണ്, നല്ല മാച്ച് വരുന്ന കമ്മലാണ് രണ്ടെണ്ണം. പിന്നെ ഒന്നിലെന്തോ ആയിരുന്നു, ക്ലേ ആയത്, മീൻസ് ഒരു ഡിസൈൻ എന്തോ ലീക്ക് അടിച്ചതാണെന്ന് പറഞ്ഞു. എന്തൊക്കെയൊന്ന് ഒന്ന് ആയതാണ്. രണ്ട് സെയിം കമ്മൽ എന്തൊക്കെയൊക്കെ ആയതാണ്. പിന്നെ രണ്ട് കമ്മൽ ഒക്കെ സങ്കീരി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ സങ്കീരി, വൈറ്റ് സങ്കീരി ഉണ്ട്, അതിലുണ്ട് കേട്ടോ സങ്കീരി. എല്ലാത്തിനും കാണിക്കാൻ പറ്റില്ല ഗൈസ്, അതും കൊണ്ടാണ്. കണ്ടില്ലേ, സെയിം രണ്ട് കമ്മൽ. പിന്നെ രണ്ട് ഇനി മൊത്തം കുറച്ചൊക്കെ വെയിറ്റ് തൂങ്ങിക്കാൻ പറ്റുന്നത് നല്ല സാരി, സറ്റ് സാരിയൊക്കെ അല്ലേ, ഇതൊക്കെ ചേർത്തിട്ടാണ്. രണ്ട് കമ്മൽ. പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്റെ അനിയത്തിയാണത്. ഇത് രണ്ടും പിന്നെ നമുക്ക് ഇത് രണ്ടും പിന്നെ ഇത് രണ്ടും കണ്ടില്ലേ? പിന്നെ അയ്യോ, പിന്നെ നമുക്ക് രണ്ട് സെയിം അതാണ് തിരിച്ചു പോയിട്ട് എന്താ രണ്ട് സെയിം കമ്മൽ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye, see you done.